രണ്ടായിരത്തി മുപ്പത് വരെ അഞ്ച് വർഷത്തേക്ക് പുതിയ ടാക്സും അഞ്ച് വർഷത്തേക്ക് റിന്യൂവലൊക്കെ എടുത്തിട്ടുള്ള ഒരു അടിപൊളി അൾട്ടോ ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. ഇതാണ് നമ്മളെ ഈ വീഡിയോയിലുള്ള അവസാനത്തെ വണ്ടി എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എഞ്ചിൻ പക്ക കണ്ടീഷനാണ്. വേറെ ബോഡിക്ക് യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പരമാവധി ചെക്ക് ചെയ്താണ്. ഏവറേജ് ടയർ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാനോ ഇനി ടാക്സി പർപ്പസിനോ എന്തിനു പറ്റിയ വണ്ടി കേട്ടോ. ടയർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയറുണ്ട്. അതായത് ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ദൂരം ഓടാൻ വേണ്ടി നിങ്ങൾ വേറെ ടയറിനെ കുറിച്ച് ആലോചിക്കേണ്ട. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. അല്ലാതെ സ്ക്രാച്ച് ഒന്നും ഇല്ലാത്ത ഫുള്ള് പെയിൻറ്റ് ചെയ്ത വണ്ടിയൊന്നുമല്ല. നല്ല നീറ്റ് വണ്ടിയാണ്. പക്ഷേ യാതൊരുവിധ റീപെയിനും കാര്യങ്ങളൊന്നും ബമ്പർ ഒഴിച്ച് വേറെ ചെയ്യാത്തൊരു വാഹനം കൂടിയാണ്. നമ്മൾ പരിചയപ്പെടുന്നത് സെവൻ സീറ്റർ ആണ്. ലോ ബഡ്ജറ്റിൽ സെവൻ സീറ്റർ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഷവർലേറ്റിൻ്റെ സെവൻ സീറ്ററായ എൻജോയ് ആണ് പരിചയപ്പെടുന്നത്. ടവേരൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാരണം വെച്ചാൽ കൂടുതൽ മൈലേജും അതേപോലെ തന്നെ മെയിൻ്റനൻസ് കുറവാണ്. അതുപോലെ നമുക്ക് പരിഗണിക്കാവുന്ന ഒരു വാഹനമാണ് ഷവർലേറ്റിൻ്റെ തന്നെ എൻജോയ് എന്ന് പറയുന്ന വാഹനം. ഒരുപാട് ലോങ് യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതാകെ തൊണ്ണൂറ്റെട്ടായിരം ഓടിയ കിലോമീറ്ററാണ് ഓടി കാണുന്നത്. സിംഗിൾ യൂസ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരേക്കുള്ള പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള അഞ്ച് വർഷത്തേക്ക് ടാക്സ് റിന്യൂവൽ എല്ലാം എടുത്തിട്ടുള്ള നിലവിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി ഒൻപത് മോഡൽ സെൻ എസ്റ്റിലാണ് കേട്ടോ ഈ ഒരു വാഹനം. I ten automatic ആണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. നിലവിൽ യാതൊരുവിധ റീപ്ലേസ് ഇല്ലാത്ത, ആക്സിഡന്റ് ഇല്ലാത്ത, രണ്ടായിരത്തി മുപ്പത് വരേക്ക് അഞ്ച് വർഷത്തേക്കുള്ള ടാക്സും റിന്യൂവലും അടച്ചിട്ടുള്ള എഴുപത് എഴുപത്തഞ്ച് ശതമാനം മോഡലുള്ള ടയറുള്ള നല്ല ബോഡി ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള കളറിൽ വന്നിട്ടുള്ള. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും junaid with car's പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കൊളത്തൂരിലുള്ള ജെ ആർ യൂസ്ഡ് കാർ, അതേപോലെ തന്നെ ഫ്രണ്ട്സ് യൂസ്ഡ് കാർ എന്ന് പറയുന്ന നമ്മുടെ ലോ ബഡ്ജറ്റ് കാറുകൾ വിൽക്കുന്ന ഷോപ്പിലുള്ള വാഹനങ്ങളാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇവിടെയുള്ള വാഹനങ്ങളാണ് ഒരു അൻപതിനായിരം നാൽപ്പതിനായിരം മുതൽ ഒരു രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ അല്ലെങ്കിൽ ഒരു ആ റേഞ്ചിൽ വില വരുന്ന വാഹനങ്ങളാണ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പം ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളി. മാക്സിമം നമ്മുടെ വില എന്ന് പറഞ്ഞാൽ നാല് ലക്ഷം റുപ്യാണ്. അൻപതിനായിരം ഇരുപത്തയ്യായിരം മുതൽ തുടങ്ങുന്ന വാഹനങ്ങളാണ് നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കാണുന്ന നാല് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് I ten automatic ആണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. നിലവിൽ യാതൊരുവിധ റീപ്ലേസ് ഇല്ലാത്ത, ആക്സിഡൻറ്റ് ഇല്ലാത്ത, രണ്ടായിരത്തി മുപ്പത് വരേക്ക് അഞ്ച് വർഷത്തേക്കുള്ള ടാക്സും റിന്യൂവലും അടച്ചിട്ടുള്ള എഴുപത് എഴുപത്തഞ്ച് ശതമാനം മോഡലുള്ള ടയറുള്ള നല്ല ബോഡി ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള കളറിൽ വന്നിട്ടുള്ള സി വി ടി ഓട്ടോമാറ്റിക്കിൽ വന്നിട്ടുള്ള കാപ്പ എഞ്ചിനിലുള്ള അടിപൊളി I ten ആണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. അഞ്ചൊല്ലത്തേക്ക് പേപ്പറുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി മുപ്പത് നിങ്ങൾ യാതൊരുവിധ കാര്യങ്ങളും പേടിക്കണ്ട. പിന്നെ വാഹനത്തിൻ്റെ ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ബമ്പർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ബാക്കി കാര്യങ്ങൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചാണ്. വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കി നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്. അതേപോലെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്ലാറ്റ്ഫോമാണ്. നല്ല ലെഗ് റൂമാണ്.
വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, C V T gear box ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. രണ്ടേകാൽ ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒരു അടിപൊളി ക്വാളിറ്റി I ten automatic ആണ്. എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിക്കാണുന്നത്. അപ്പോൾ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന പോലെ നമുക്ക് മറ്റൊരു വണ്ടി പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരേക്കുള്ള പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള, അഞ്ച് വർഷത്തേക്ക് ടാക്സ് റിന്യൂവൽ എല്ലാം എടുത്തിട്ടുള്ള, നിലവിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി ഒൻപത് മോഡൽ സെൻ എസ്റ്റിലോണ് കേട്ടോ ഈ ഒരു വാഹനം. സിൽവർ കളറാണ്. ടയർ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ഓടാനുള്ള നാല് ടയറും വരുന്നുണ്ട്. ബോഡി ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്. ഒരു ഡോർ വാഹനത്തിന് റീപ്ലേസ് ഉണ്ട്. മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല. പിന്നെ അതേപോലെ തന്നെ ബോഡി പരമായിട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. നിങ്ങൾ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. ഈ ഒരു സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്പേസ് നമുക്ക് കൂട്ടി വെക്കുകയും ചെയ്യാം കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ. വെറും ഒന്ന് ഇരുപതാണ് ഈ വണ്ടിന്റെ വില. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പറുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്ന വണ്ടിയാണ്. പരമാവധി നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ സേർട്ടോടൊക്കെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ എവിടേക്കും നമുക്ക് വേണമെങ്കിൽ ലോണിലൂടെ ആണെങ്കിലും തരാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി താല്പര്യം വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വേറെ വണ്ടിയുടെ വിഷയം നോക്കട്ടെ. നമ്മൾ പരിചയപ്പെടുന്നത് സെവൻ സീറ്റർ ആണ്. ലോ ബഡ്ജറ്റിൽ സെവൻ സീറ്റർ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഷവർലേറ്റിന്റെ സെവൻ സീറ്ററായ എൻജോയ് ആണ് പരിചയപ്പെടുന്നത്. ടവേരൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാരണം വെച്ചാൽ കൂടുതൽ മൈലേജും അതേപോലെ തന്നെ മെയിന്റനൻസ് കുറവാണ്. അതുപോലെ നമുക്ക് പരിഗണിക്കാവുന്ന ഒരു വാഹനമാണ് ഷവർലേറ്റിന്റെ തന്നെ എൻജോയ് എന്ന് പറയുന്ന വാഹനം. ഒരുപാട് ലോങ് യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതാകെ തൊണ്ണൂറ്റെട്ടായിരം ഓടിയ കിലോമീറ്ററാണ് ഓടി കാണുന്നത്. സിംഗിൾ യൂസ് വണ്ടിയാണ്. ഇപ്പം ഞാൻ എന്റെ പേരിലേക്ക് വണ്ടി ആർ സി ഓണർ പേരിൽ നിന്ന് മാറ്റാൻ പറഞ്ഞുകൊണ്ട് എന്റെ പേരിലേക്ക് ത- തൽക്കാലം മാറ്റി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ആർ സിയിൽ രണ്ടാമത്തെ ഓണറാണ്. പക്ഷേ സിംഗിൾ യൂസ് വണ്ടി എന്ന് പറഞ്ഞാൽ സിംഗിൾ യൂസ് വണ്ടിയാണ്. പിന്നെ തൊണ്ണൂറ് എൺപത് എൺപത്തഞ്ച് ശതമാനം ഓടാതെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തുള്ള സൈഡ് മിറർ ഞാൻ മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു കാ- പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മാറ്റിയിട്ട് പുതിയത് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരും കേട്ടോ. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജർ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ആഹ് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. അതിനെ കമ്പനിയിൽ നിന്ന് ചെയ്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത് പാർട്ടി. ആഹ് വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കിയെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ആഹ് ഈ തേർഡ് റോ സീറ്റ് നമുക്ക് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സ്പേസ് ഉണ്ടാക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇന്റീരിയർ കാണാനും അത്യാവശ്യം നല്ല ഭംഗിയിലാട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കിയെങ്കിൽ സെക്കൻഡ് റോ സീറ്റ് പറഞ്ഞാൽ രണ്ടാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അതിന്റെ ഇടയിലൂടെ തന്നെ നമുക്ക് മൂന്നാമത്തെ റോയിലേക്ക് പോകാനും പറ്റും. തേർഡ് റോന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പാട്ടോ.
ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഡീസലാണ്, പത്തിരുപത് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാം. ഈ ഒരു വാഹനം വരുന്ന മലപ്പുറം കൊണ്ടോട്ടിയിൽ നമ്മുടെ ഫ്രണ്ട്സ് യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോട്ടോ ഡീറ്റെയിൽ എല്ലാം കിട്ടും. ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളാണെങ്കിലും അതിൽ തന്നെ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ട്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം, രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ വണ്ടിയാണ്, പതിനാറ് മോഡലാണ്, തൊണ്ണൂറ്റെട്ടായിരമാണ് ഓടി കാണുന്നത്. സിംഗിൾ യൂസ് വാഹനമാണ്, രണ്ടാമത്തെ ഓണർ ഞാൻ തന്നെയാണ്. മൂന്നേകാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു വർഷം ഛേ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല, ഒരു ഡോറാണ് റീപ്ലേസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കണമെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗനറാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വണ്ടിക്ക് യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ചോദിക്കണ വണ്ടിയാട്ടോ അത്. ടയർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയറുണ്ട്. അതായത് ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ദൂരം ഓടാൻ വേണ്ടി നിങ്ങൾ വേറെ ടയറിനെ കുറിച്ച് ആലോചിക്കേണ്ട. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്, അല്ലാതെ സ്ക്രാച്ച് ഒന്നും ഇല്ലാത്ത ഫുള്ള് പെയിൻറ്റ് ചെയ്ത വണ്ടിയൊന്നുമല്ല, നല്ല നീറ്റ് വണ്ടിയാണ്. പക്ഷേ യാതൊരുവിധ റീപെയിനും കാര്യങ്ങളൊന്നും ബമ്പർ ഒഴിച്ച് വേറെ ചെയ്യാത്തൊരു വാഹനം കൂടിയാണ്. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടിടക്കാൻ പറ്റിയൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പം കൂടിയ സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ആട്ടോ. അതുപോലെ ലെഗ് റൂമൊക്കെ നല്ല വലിപ്പത്തിലാണ് വരുന്നത്. മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കുക. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, company stereo തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിൽ ആ ഒരു പ്രത്യേക ഒരു അറ കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാഹനം ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടി നമ്മുടെ ഷോപ്പിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നോളി. സെക്കൻഡ് ഓണറാണ്, എഴുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. യാതൊരുവിധ നിലവിൽ കണ്ടി കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ നോക്കിച്ചെടുത്തോളി. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വണ്ടിക്ക് മൂന്ന് എൺപത്തഞ്ചാണ് വില വരുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പതിനേഴ് മോഡലാട്ടോ. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുന്നോളി. വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. വണ്ടിയുടെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാൻ പറ്റും. നമുക്ക് മറ്റൊരു വണ്ടി പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം പ്രൈസ് വരുന്ന സെൻ എസ് ആണ്. എൽ എക്സ് ഓപ്ഷൻ തന്നെ. ഇതുപോലത്തെ രണ്ടായിരത്തി ഒൻപത് നമ്മൾ പരിചയപ്പെട്ടത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. കുറച്ചുകൂടി മോഡൽ കൂടും. ആ ഫ്രണ്ട് ഭാഗത്തുള്ള മാറ്റങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ചെറിയ ഒരുപാട് ചേഞ്ചസ് ഉള്ളതാണ്. പിന്നെ ടയർ നോക്കുകയാണെങ്കിൽ ടയറൊന്നും വല്ല ഓടാനില്ല, ചെറിയ രീതിയിലേ ഓടാനുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഭംഗിയിലാണ് മറ്റേ ബോഡി ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒരു റൂഫ് റെയിലൊക്കെ എക്സ്ട്രാ പാർട്ട്. അതേപോലെ സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. വലിയ മേജറോ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു വാഹനമാണ്. മാത്രമല്ല മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ആണെങ്കിലും പുറകുവശം ആണെങ്കിലും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ആ മറ്റേ ജനറേഷൻ്റെ ആദ്യത്തെ വണ്ടി കാണിച്ച സമയത്ത് ബൂട്ട് സ്പേസ് കാണിച്ചത്, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വാഗനറിന്റെ അതേ വലിപ്പം കൂടിയ സീറ്റ് കാര്യങ്ങളെല്ലാം കാണാൻ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്കുള്ള പവർ വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭംഗിയുള്ള ക്വാളിറ്റി വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി അൻപത്തൊമ്പതിനായിരം റുപ്യാണ് ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന വില കേട്ടോ. വണ്ടിക്ക് പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി നമ്മുടെ ഷോപ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ നേരിട്ട് വന്നുകൊണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന എത്തിയോസ് ആട്ടോ നമ്മളിനി പരിചയപ്പെടുന്നത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്, ന്യൂ ഫേസിലാണ്. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എഞ്ചിൻ പക്ക കണ്ടീഷനാണ്. വേറെ ബോഡിക്ക് യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പരമാവധി ചെക്ക് ചെയ്താണ്. ആവറേജ് ടയർ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. ആ, നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാനോ ഇനി ടാക്സി പർപ്പസിനോ എന്തിനു പറ്റിയ വണ്ടി കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടി കേട്ടോ, വിശ്വസിച്ചെടുക്കുക. അതേപോലെ തന്നെ വാഹനത്തിന്റെ ഡീസലാട്ടോ വണ്ടി. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല വലിപ്പം കൂടിയ ലെഗ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി ഓൾമോസ്റ്റ് കാണാൻ. അഞ്ച് എൺപത്തഞ്ച് രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ബാങ്ക് ലോൺ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മളെ കോൺടാക്ട് ചെയ്ത് കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ അഞ്ച് വർഷത്തേക്ക് പുതിയ ടാക്സും അഞ്ച് വർഷത്തേക്ക് റിന്യൂവലൊക്കെ എടുത്തിട്ടുള്ള ഒരു അടിപൊളി അൾട്ടോ ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. ഇതാണ് നമ്മളെ ഈ വീഡിയോയിലുള്ള അവസാനത്തെ വണ്ടി എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. എൽ എക്സ് ആണ്. എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല, വർക്കിംഗ് കണ്ടീഷനാണ്. അതേപോലെ ഫ്രണ്ടിലെ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് എൺപത് ശതമാനത്തോളം ഓടാണ്ട്, പുറകിലാണെങ്കിൽ ഒരു അൻപത് ശതമാനത്തിന് താഴെ ഓടാനുള്ളൂ. പിന്നെ വാഹനത്തിന്റെ പുറകുവശമാണെങ്കിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ മേജർ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല, ഡെന്റിങ്ങോ ഒന്നുമില്ല. ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ ആ, വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നത് നല്ല ക്വാളിറ്റിയാണ്, കുഴപ്പമില്ല. ഫ്രണ്ടിലാണെങ്കിലും വലിയ ഏ, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് ഇരുപത്തെട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ അവസാനത്തെ ഈ ഒരു എപ്പിസോഡിലെ വണ്ടി കേട്ടോ. ഇതുകൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മളടുത്തുണ്ട്. ഞാൻ നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ് യൂസ്ഡ് കാറിലും ജെ ആർ യൂസ്ഡ് കാറിലും കൂടി ചേർന്നിട്ട് നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് വാഹനത്തെ പറ്റിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ. ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടികളാണ് ഉണ്ടാവുക. അതേപോലെ വാഹനത്തിന്റെ പോരായ്മകളും ന്യൂനതകൾ നമുക്ക് അറിയാവുന്ന നമ്മൾ പങ്കുവെക്കും. പിന്നെ നല്ല ക്വാളിറ്റി വണ്ടികളായ നിങ്ങൾക്ക് ധൈര്യം എന്താ പറയുക, ചെറിയ പൈസക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂർ അങ്ങാടി തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഹൈവേയിൽ തന്നെയാണ്, വഴി ഒന്നും ഉം, വഴി തെറ്റാനില്ല. അപ്പോൾ ഇത്രയും നേരം നമ്മളൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ആ, സമയം മാറ്റി വെച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.